ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ മെറ്റേണിറ്റി കിറ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അതായത് പ്രസവാനന്തര ആവശ്യങ്ങൾക്കും കുഞ്ഞിനും അമ്മയ്ക്കും വേണ്ടിയുള്ള വസ്ത്രങ്ങളും ആക്സറീസിനെ കുറിച്ചും പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള വീഡിയോ ആണിത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കിറ്റിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത് അമ്മയ്ക്കുള്ളതാണ്. ഫസ്റ്റ് ആയിട്ട് വരുന്നത് ഓപ്പൺ മാക്സിയാണ്. സാധാരണ ഒരു മാക്സി കോട്ടന്റെ. അടുത്തതായി കോട്ടന്റെ ഫീഡിങ് മാക്സി, രണ്ടു ഭാഗത്ത് സിബ് വരുന്നതാണ്. പിന്നെ റയോണിന്റെ ഫീഡിങ് ടോപ്പ്, രണ്ട് സൈഡിലും സിബ് വരും, അതുപോലെ മറ്റു സൈഡിലുണ്ടാവും. ഇത് കോട്ടന്റെ ചുരിദാറ്, കോട്ടൺ ആണ്, ലൈനിങ് ഉണ്ടാവും, സിബ് ഉള്ളതാണ്. ഇത് ഞങ്ങൾ തന്നെ തുണിയെടുത്ത് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സാധനമാണ്. ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായ ലുങ്കിയും തോർത്തുമുണ്ടും അമ്മക്കുള്ളത്. ഇത് ന്യൂമം എന്ന ബ്രാൻഡിന്റെ മാറ്റർനിറ്റി നാപ്കിൻ ആണ്. ഒരു പാക്കറ്റിൽ അഞ്ച് പീസ് വരിക. ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള വലിയ പാഡുകളാണ്. അടുത്തത് ഫീഡിങ് ബ്രേഷറാണ്, ബ്രാ. അത് വി സ്റ്റാർ എന്ന ബ്രാൻഡിൽ ബനിയൻ ക്ലോത്തിൽ വരുന്നുണ്ട്. പിന്നെ വേറൊരു ബ്രാൻഡിൽ കോട്ടൺ മെറ്റീരിയൽ വരുന്നുണ്ട്. അത് റിമൂവ് ചെയ്താൽ കൊടുക്കാവുന്നതാണ്. ബ്ലോസത്തിന്റെ പാൻറ്റീസ് ആണ് ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്കുള്ള. നേരെ കിറ്റിൽ water proof bed cover available ആണ്. സൈസ് ബെഡിന്റെ സൈസിനനുസരിച്ച് ലഭിക്കുന്നതാണ്. ഇത് ഇൻ ഷേപ്പ് ആണ്. ഇതിന് ഇത് ഇതുപോലെ തന്നെ വരാം. അതായത് ഇതിന് സൈസ് ഇല്ല, എല്ലാ ആളുകൾക്കും ഇത് സ്യൂട്ടബിൾ ആവുന്നതാണ്. ഇത് പാൻറ്, അതായത് ട്രങ്ക് ടൈപ്പ് ഉള്ള ഇൻ ഷേപ്പ് ആണ്. അടിക്ക് ട്രങ്ക് ആയിട്ട് വന്നിട്ട് മുകളിൽ വരെ ഉണ്ടാവും. ഇത് സൈസ് വൈസിലാണ് വരിക. ഇനി പരിചയപ്പെടുത്തുന്നത് കുഞ്ഞുങ്ങൾക്കുള്ളതാണ്. അതിന് ഫസ്റ്റ് കുഞ്ഞുങ്ങൾക്കുള്ള ബെഡ്, ഇതിന് നെറ്റ് വരും, ഒരു പില്ലോ ഉണ്ടാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കുള്ള സ്ലീപ്പിംഗ് ബാഗാണ്. കുട്ടികളെ എടുത്ത് ശീലമില്ലാത്തവർക്ക് വളരെ ഉപകാരപ്രദമാകുന്നതാണ്. കുഞ്ഞുങ്ങൾക്കുള്ള ക്യാപ്പ്, സോക്സ്, കരിവള, ചരട്, ന്യൂബോൺ പമ്പേഴ്സിന്റെ രണ്ട് പേര്, ഒരു കൺമഷി, സാധാരണ ഇടുന്ന ജബല, ഒരു ബ്ലാക്കും കളറും, പിന്നെ ഒരു സെറ്റും, അതോടൊപ്പം പോപ്പീസിന്റെ ഒരു റോംബറും. കിറ്റിൽ രണ്ട് ടവലുണ്ട്. അതിലൊന്ന് കോട്ടണും ഒന്ന് ബ്ലാങ്കറ്റ് ടൈപ്പുമാണ്. കിറ്റിൽ അടുത്തത് വരുന്നത് മോസ്കിറ്റോ നെറ്റും ക്രാഡിൽ ക്ലോത്ത് ആണ്. സോഫ്റ്റ് നെറ്റ്, മോസ്കിറ്റോ നെറ്റ്, കോട്ടന്റെ ക്രാഡിൽ ക്ലോത്തും ഒരു നെറ്റ് ടൈപ്പ് ക്രാഡിൽ ക്ലോത്തും വരും. അടുത്തതായിട്ട് കുഞ്ഞു ബേബിക്കുള്ള സോഫ്റ്റ് തോർത്തുമുണ്ട്. പിന്നെ റെക്സിന്റെ ഷീറ്റ്, പിന്നെ ഡ്രൈ ഷീറ്റ്, ഇത് സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഒരു ബേബി ബെഡും. അടുത്തത് ന്യൂ ബോൺ ബേബിയുടെ ഇയർ ബഡ്സ്, മീമി ബ്രാൻഡിന്റെ, ഒരു ഹിമാലയന്റെ ഗിഫ്റ്റ് ബോക്സും. കുഞ്ഞുങ്ങളുടെ ഒരു ഗ്രൂമിങ് സെറ്റ്, നെയിൽ കട്ടറും കത്രിക അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളാണ് കുഞ്ഞുങ്ങൾക്കുള്ള. ഇതെല്ലാം ഈ ബാസ്ക്കറ്റിലാണ് വരിക. ഈ ബാസ്ക്കറ്റ് രണ്ട് സൈസിലാണ് വരിക. ഇതാണ് ഇത് ലാർജ് സൈസ്, ഇതിന്റെ ചെറുത് മീഡിയം ഉണ്ട്. ക്രാഡിൽ ആങ്കറും ഇതിൽ അവൈലബിൾ ആണ്. കൂടാതെ വിൻഡോ ആങ്കറും അവൈലബിൾ ആണ്. മറ്റു വിവരങ്ങൾക്ക് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതെല്ലാം നിങ്ങൾക്ക് ഓഫ്ലൈൻ ആയിട്ടും ഓൺലൈൻ ആയിട്ടും ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് ലഭിക്കാൻ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് അതോടൊപ്പം ഇത് കിറ്റായിട്ടും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടാനുസരണം സെലക്ട് ചെയ്യാവുന്നതുമാണ്. ഞങ്ങളുടെ എല്ലാ റീറ്റെയിൽ കസ്റ്റമേഴ്സിനും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ നൽകുന്നതാണ്. അതോടൊപ്പം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീറ്റെയിൽ ബില്ലിന് ഉറപ്പായ സമ്മാനവും നൽകുന്നതാണ്.